നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും അടക്കമുള്ള സംഘം ഇന്നലെ ഡൽഹിയിൽ ജന്തർ മന്ദിൽ കുത്തിയിരിക്കുകയായിരുന്നു. അവിടെ പോയി കേന്ദ്ര വിരുദ്ധ പ്രക്ഷോഭം നയിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു. ഞെട്ടിക്കുന്ന കണക്കുകളുമായാണ് അങ്ങോട്ട് പോയത്. എന്ത് പ്രയോജനമുണ്ടായി എന്നൊന്നും ചോദിക്കരുത്. കുറഞ്ഞത് ഖജനാവിൽ നിന്നും ഒരു ഒന്ന് രണ്ട് കോടി തീർന്നു കിട്ടിയിട്ടുണ്ട് എന്ന് തീർച്ചയാണ്. ഈ മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് പോവില്ല. നമുക്കറിയാം, ഈ സർക്കാരിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് എങ്ങനെ ഖജനാവ് കൊള്ളയടിക്കാമെന്നതാണ്. അതുകൊണ്ട് അവർ സമരം നടത്താൻ പോയാലും കയ്യിൽ നിന്ന് കാശെടുത്ത ശീലമില്ല. ഇപ്പൊ K S I D C ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം അൻപത് ലക്ഷം രൂപ മുടക്കിക്കഴിഞ്ഞു. പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി, പ്രയോജനമില്ലാതെ രക്ഷപ്പെടാൻ വേണ്ടി സി എസ് വൈദ്യനാഥനെ ഹൈക്കോടതിയിൽ കൊണ്ടുവന്നതിനെ. ഇനിയിപ്പോ മുഖ്യമന്ത്രിയുടെ മകൾ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ പോയിരിക്കുന്നതിന്റെ ചെലവും നമ്മൾ കൊടുക്കുമോ എന്ന് മാത്രം കണ്ടറിഞ്ഞാൽ മതി. അതിലൊന്നും അത്ഭുതപ്പെടേണ്ടതില്ല. പെരിയയിൽ രണ്ട് പാവപ്പെട്ട കുട്ടികളെ കുത്തിക്കൊലപ്പെടുത്തിയവരെ രക്ഷിക്കാൻ വേണ്ടി ഖജനാവിലെ പണമെടുത്ത് സുപ്രീം കോടതി വരെ പോയി യുദ്ധം ചെയ്തവരാണ്. അതുകൊണ്ട് ഖജനാവിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് കോടി രൂപ പോയി കിട്ടി എന്നല്ലാതെ മോദി അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഈ സമരം. അതിന് മോദി അറിയാനോ മോദിക്ക് ബുദ്ധിമുട്ടുണ്ടാവാനോ അവർ ആഗ്രഹിച്ചിട്ടുമില്ല. അതുകൊണ്ടാണല്ലോ ജന്തർ മന്ദറിൽ അവർ അവരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചത്. മുഴുവൻ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും എത്തുമെന്ന് കണക്കാക്കി. പക്ഷേ ഏറെ പ്രിയപ്പെട്ട ചങ്കുബ്രോ സ്റ്റാലിൻ പോലും എത്തിയില്ല. മമതാ ബാനർജിക്ക് പണ്ടേ കണ്ടുകൂടാ പിണറായിയെയും ചെങ്കൊടിക്കാരെയും. പ്രതിപക്ഷത്തിന്റെ മറ്റ് നേതാക്കളുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. വളരെ ഭംഗിയായി നാടിന്റെ അവകാശം ഇങ്ങനെ പരമ്പരാഗതമായി കൊണ്ടു നടന്നിരുന്ന ചന്ദ്രശേഖർ റാവുവിന് പിണറായിയുടെ തെലങ്കാന സന്ദർശനത്തോടെ അധികാരമൊഴിഞ്ഞു പോവേണ്ടി വന്നു. പക്ഷെ കെജ്‌രിവാൾ എത്തി. കെജ്രിവാളിന്റെ വത്സല ശിഷ്യനായ ഭഗവന്ത് മാനും എത്തി. പഞ്ചാബിലെയും ഡൽഹിയിലെയും മുഖ്യമന്ത്രിമാർ എത്താതിരിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം കേന്ദ്ര സർക്കാർ അവരുടെ പിന്നാലെയുണ്ട്. അവർ ജയിലിലായേക്കും എന്ന ആശങ്കയുണ്ട്. സ്വാഭാവികമായും അപ്പോൾ കൂടെ നിൽക്കാൻ ഒരാളുണ്ടാവണം. ഡൽഹിയിൽ പോയി നമ്മുടെ പിണറായി അങ്ങനെ കുത്തിയിരിക്കുമ്പോൾ പോയില്ലെങ്കിൽ മോശമാണല്ലോ. നല്ല കാര്യം തന്നെ, അതിൽ പ്രതിഷേധമൊന്നുമില്ല. എങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് ഇങ്ങനെയൊരു ചെയ്ത്ത് ചെയ്യരുതായിരുന്നു. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി കെജ്‌രിവാൾ പറയുകയാണ്, ഞാനും നിങ്ങളുമൊക്കെ ജയിലിലായേക്കുമെന്ന്. അതിത്തിരി കടന്ന കൈയായിപ്പോയി.
अभी हेमंत सोरेन साहब को इन्होंने जेल में डाल दिया, अभी तक उनके ऊपर कुछ भी साबित नहीं हुआ है, अभी उनके ऊपर मुकदमा नहीं चला है, अभी मुकदमा शुरू भी नहीं हुआ है, अभी जांच चल रही है। लेकिन अगर मुकदमे को पंद्रह साल लगे तो हेमंत सोरेन साहब पंद्रह साल जेल में रहेंगे।
और ये तो किसी को भी कर दें, कल मुझे पकड़ के जेल में डाल देंगे, विजयन साहब को पकड़ के जेल में डाल देंगे, स्टालिन साहब को पकड़ के जेल में डाल देंगे, सीतारामैया साहब को पकड़ के जेल में डाल देंगे, सुखविंदर जी को, किसी भी को भी पकड़ के जेल में डाल देंगे और सरकार गिरा देंगे।
എന്നെ ജയിലിൽ അടയ്ക്കുക എന്നത് ചിലരുടെയൊക്കെ ആഗ്രഹമാണ്, അതങ്ങ് വാങ്ങി വെച്ചാൽ മതി, നടക്കില്ല എന്ന് പലതവണ പറഞ്ഞ ഇരട്ടച്ചങ്കനോട് അവിടെ വന്നിരുന്ന് തൊട്ടടുത്തിരുന്നിട്ട് കെജ്‌രിവാൾ പറയുകയാണ് നിങ്ങളും ജയിലിൽ പോകുമെന്ന്. ഇത് കടുങ്കൈയല്ലേ? പിണറായിക്ക് സഹിക്കാനേ കഴിയില്ല. മുഖം ചുവന്നു. പിന്നെ കെജ്‌രിവാളിന്റെ മുഖത്തെ നോക്കിയില്ല, പിന്നെ അടുത്തിരുന്ന സിഖുകാരനെയാണ് നോക്കിക്കൊണ്ടിരുന്നത്, ഭഗവത് മാനിനെ. അങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കെജ്‌രിവാളിന്റെ മുഖത്ത് നോക്കിയില്ല. കെജ്‌രിവാളിനെ ആ ഫോട്ടോ പുറത്തു വന്ന് കെജ്‌രിവാളിനും പിടിച്ചില്ല. പിണറായി തന്റെ ശിഷ്യന്റെ പുറകെ പോകുന്നത് എന്തിനാ താനിവിടെ ഇരിക്കുമ്പോൾ എന്ന അവസ്ഥയിൽ വളരെ കഷ്ടമായി പോയി എന്ന് മാത്രമേ പറയാൻ കഴിയൂ. കെജ്‌രിവാളിനെ അങ്ങനെ പറയാം, ജയിലിൽ പോയാലും ഒന്നും സംഭവിക്കാനില്ല, കൈകൾ ശുദ്ധമാണ് എന്ന് അദ്ദേഹം പറയുന്നത് വിശ്വസിക്കുന്നവരാണ് കൂടുതൽ ആളുകളും. പക്ഷെ പിണറായിയുടെ അവസ്ഥ അങ്ങനല്ല. ജയിലിൽ പോയാൽ കെട്ടിപ്പടുത്ത സാമ്രാജ്യം മുഴുവൻ തകർന്ന് താഴെ വീഴും. ഇത് കെജ്‌രിവാളിന് അറിയാതെ പോയതുകൊണ്ടാണ് ഇങ്ങനെയൊരു ഒടുക്കത്തെ പാരയുമായി കെജ്‌രിവാൾ സന്ദർശിക്കാൻ ചെന്നത്. മുഖം ചുവന്ന പിണറായി പിന്നെയും നുണ പറയുന്നത് തുടർന്നു. പിണറായി നമ്മളോട് പറഞ്ഞത് എഴുപത്തിരണ്ടായിരം കോടി തരാനുണ്ടെന്നാ, പിന്നെ അത് കുറച്ച് അമ്പത്തേഴായിരം ആക്കി. പക്ഷെ ഇന്നലെ പ്രസംഗം പറഞ്ഞപ്പോ ഏഴായിരത്തി ഇരുന്നൂറായി കുറച്ചിട്ടുണ്ട്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോയി എത്ര രൂപ ഇങ്ങോട്ട് കിട്ടാനുണ്ട് എന്ന കണക്ക് പോലും പിണറായിക്ക് അറിയാത്ത അവസ്ഥ. എണ്ണി എണ്ണി പറയുകയാണ് നുണകൾ. ഒരുപാട് പണം കിട്ടാനുണ്ടത്രേ.
ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരത്തിലുള്ള കുറവുകളാണ് ഉണ്ടാകുന്നത്. ഒന്നാമത്തത്, രാജ്യത്തിൻ്റെ ആകെ വരുമാനത്തിൽ സംസ്ഥാനത്തിനുള്ള ഓഹരി തുടർച്ചയായി പരിമിതപ്പെടുത്തുകയാണ്. ആ പരിമിതപ്പെടുത്തൽ കൊണ്ട് വരുന്നതാണ് ഒന്നാമത്തെ കുറവ്. ഓരോ ധനക്കമ്മീഷനും കഴിയുമ്പോൾ കേരളത്തിലെ നികുതി കുത്തനെ ഇടിയുകയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം ഉൾപ്പെടെ പല മേഖലകളിൽ കേരളം കൈവരിക്കുന്ന വലിയ നേട്ടങ്ങൾ അവ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം കുറവ് വരുത്തലിനെ ന്യായീകരിക്കുന്നത്. കേരളത്തിന് യൂണിയനിൽ നിന്ന് വിവിധ ഇനങ്ങളിൽ ലഭിക്കേണ്ട തുകകൾ വൈകിക്കുകയാണ്. ഇത്തരം വൈകിക്കൽ മൂലം ഉണ്ടാകുന്ന കുറവുണ്ട്. ഇന്നത്തെ നിലക്ക് യൂണിയനിൽ നിന്ന് കേരളത്തിന് ലഭിക്കാനുള്ള തുകകൾ യു ജി സി ശമ്പള പരിഷ്കരണം എഴുന്നൂറ്റൻപത് കോടി രൂപ, തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വികസന ഗ്രാന്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കോടി രൂപ, നെല്ല് സംഭരണം ഉൾപ്പെടെ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ടത് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ. വിവിധ ദുരിതാശ്വാസങ്ങൾക്കുള്ളത് നൂറ്റി മുപ്പത്തൊൻപത് കോടി രൂപ. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ട് അറുപത്തൊൻപത് കോടി രൂപ. Capital investment special assistance capex എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മൂവായിരം കോടി രൂപ. അങ്ങനെ ആകെ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപ. ഫണ്ട് ട്രാൻസ്ഫറുകളുമായി ബന്ധപ്പെട്ട് എല്ലാ സംസ്ഥാനങ്ങളും ഇത്തര ഇത്തരത്തിലുള്ള പ്രതിസന്ധിയാണ് നേരിടുന്നത്. യു ജി സി ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയതും ശമ്പളം വിതരണം ചെയ്തതും കേന്ദ്ര നിർദ്ദേശമനുസരിച്ചാണ്. എന്നാൽ ആ തുക പോലും നിഷേധിക്കുകയാണ് ചെയ്തത്. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് വൈകിയതുകൊണ്ട് ചെലവാക്കിയ തുക തരില്ല എന്ന ന്യായമാണ് കേന്ദ്രം പറയുന്നത്. എഴുന്നൂറ്റൻപത് കോടി രൂപയാണ് ഈ രീതിയിൽ നഷ്ടപ്പെടുന്നത്. ഇതേ വിധത്തിലാണ് മറ്റുള്ള കാര്യങ്ങളും.
എന്റെ പിണറായി ബി ജെ പി വിരുദ്ധരായി ഇവരുടെ പ്രതിപക്ഷം തന്നെ പറഞ്ഞു, ഇതിനു മുൻപ് കിട്ടിയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്, ഇത് ചുമ്മാ നമ്പർ, കഴിവുകേട്, ധനകാര്യ മാനേജ്മെന്റിലെ പരാജയം, അത് മറച്ചു വയ്ക്കാൻ വേണ്ടി അവിടെ പോയി ചുമ്മാ കുത്തിയിരുന്ന് നടത്തുന്ന രാഷ്ട്രീയ നാടകമെന്ന്. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അതുകൊണ്ട് കെജ്‌രിവാൾ വന്നതിന്റെ പേരിൽ പിണറായി വിശുദ്ധനാകുന്നില്ല. എന്തായാലും കെജ്‌രിവാൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, പിണറായി സാർ ഇവിടെ വന്ന് കുത്തിയിരിക്കുന്നത് മക്കൾക്കും കുടുംബത്തിനും വേണ്ടി അല്ലെന്ന്. പിണറായി സാർ സാധാരണ ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത് മക്കൾക്കും കുടുംബത്തിനുമാണ് എന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാവാം കെജ്‌രിവാൾ അങ്ങനെ കൂടി പറഞ്ഞത്. എന്തായാലും ഞങ്ങളുടെ മുഖ്യമന്ത്രിയോട് ഇല്ലിയോളമില്ലാത്ത ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ കെജ്‌രിവാൾ ഇങ്ങനെ ചെയ്യരുതായിരുന്നു. ഞങ്ങൾ കടുത്ത ഭാഷയിൽ പ്രതിഷേധം അറിയിക്കുന്നു.